Hi guys, welcome back to my channel New Gen. ഞാൻ അടിപൊളി റെസിപ്പി ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. chicken fry ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾ കുറേ പേര് chicken fry ഉണ്ടാക്കുന്ന കണ്ട് മടുത്ത് കാണും. പക്ഷെ എന്നാലും എൻ്റെ രീതിയിൽ ഞാൻ ഉണ്ടാക്കി നിങ്ങളെ കാണിക്കാനും ഞാൻ കഴിക്കാനുമാണ് പോവുകയാണ്. അപ്പം പോയാലോ? അപ്പോൾ നമ്മൾ രണ്ട് കിലോ ചിക്കനാണ് ചിക്കൻ ഫ്രൈക്ക് വേണ്ടി ചെറുതായിട്ട് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുകയാണ്. ഇനി അതിനകത്ത് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മഞ്ഞപ്പൊടിയാണ്, കുറച്ച് ചിക്കൻ മസാല, കുറച്ച് മുളക് പൊടി, കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് ജീ ഇത് നമ്മുടെ കുരുമുളക് പൊടി പൊടിച്ച് വെച്ചത്, കുറച്ച് ഉപ്പ്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കി അതിൻ്റെ കൂട്ടത്തിൽ പച്ചമുളകും കൂടെ ആക്കി വെച്ചേക്കുന്നതാണ്, കുറച്ച് നാരങ്ങ, പിന്നെ കുറച്ച് മസാല കൂട്ട്, പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് കുറച്ച് അരിപ്പൊടി. അപ്പോൾ നമുക്ക് ഇതിലോട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്യാം. അപ്പോൾ മഞ്ഞപ്പൊടി ഇങ്ങനെ കുറച്ചിട്ട് കൊടുക്കണം. മഞ്ഞപ്പൊടി ഇടുന്നത് നല്ലതാണ്, ഇച്ചിരി ഏറെ ഇട്ടാലും വിഷയമൊന്നുമില്ല. പിന്നെയെന്ന് വെച്ചാൽ കുറച്ച് ചിക്കൻ മസാല, ചിക്കൻ മസാല ഇങ്ങനെ കുറച്ച് ഇട്ട് കൊടുക്കണം. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് മുളക് പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഇഞ്ചി പേസ്റ്റ് ആക്കി വെച്ച് വെളുത്തുള്ളിയും പച്ചമുളകെല്ലാം കൂടെ പേസ്റ്റ് ആക്കി വെച്ചത്, പിന്നെ മസാലക്കൂട്ടെല്ലാം പൊടിച്ചത് കുറച്ച്, ആവശ്യത്തിന് ഉപ്പ്, എന്നിട്ട് കുറച്ച് അരിപ്പൊടി, ഇത്തിരി വേണ്ട കുറച്ച് മതി. പിന്നെ ഇപ്പോൾ നാരങ്ങ പകുതി മുറിച്ച് വെച്ചത് പുളിക്ക് വേണ്ടിയാണ്, കുറച്ച് വെളിച്ചെണ്ണ, എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഇളക്കി ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്ത് വെക്കണം. ഒരു ദിവസം വെച്ചാലും കുഴപ്പമില്ല, ഫ്രിഡ്ജിൽ കയറ്റി വെച്ച് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. എന്നിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് അങ്ങോട്ട് എണ്ണയ്ക്കകത്തിട്ട് വറുത്ത് തിന്നണം, സൂപ്പറായിരിക്കും. എല്ലാം മാഗ്നേറ്റ് ചെയ്യണം, എല്ലായിടത്തും ഇങ്ങനെ പിടിക്കണം. മുളക് പൊടിയും എല്ലാ കാര്യങ്ങളും ഫുള്ളായിട്ട് ഇങ്ങനെ പിടിക്കണം. പിന്നെ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, ഓൾറെഡി ചിക്കനകത്ത് വെള്ളമുണ്ട്.
അപ്പം ഇങ്ങനെ ഈ സ്ഥിതി രണ്ട് മണിക്കൂർ നമ്മൾ വെച്ചതിന് ശേഷം വറുക്കുന്നതായിരിക്കും. അതുവരെ റെസ്റ്റ്. അപ്പോൾ നമ്മൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ചിക്കൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തേക്കുവാണ്. അങ്ങനെ അടുപ്പിൽ ചീനിച്ചട്ടി വെച്ച് കൊടുത്തിട്ട് എണ്ണ ഒഴിച്ചേക്കുവാണ്. അതിനു മുമ്പ് നമ്മൾ കുറച്ച് ഡെക്കറേഷൻ ചെയ്യാനായിട്ട് ഇങ്ങനെ നമ്മുടെ പപ്പടം അരിഞ്ഞ് വറുത്തിട്ടുണ്ട്, കരുവേപ്പിലയും. അപ്പം ഇത് ചൂടായിരിക്കുകയാണ് അടുപ്പിലെ എണ്ണ. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പം ഇങ്ങനെ ചിക്കൻ പീസ് വറക്കിയിട്ട് കൊടുക്കുക. അയ്യോ, നല്ല അടിപൊളി ആയിട്ട് മൊരിഞ്ഞ് സെറ്റാക്കി വരും. ഇത് രണ്ട് മൂന്ന് വട്ടമായിട്ട് വറുക്കാനുണ്ട്. ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ടൊരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തിരിച്ച് ഇളക്കാവും, അല്ലെങ്കിൽ അരപ്പെല്ലാം കൂടെ അടി പിടിക്കും. അപ്പോൾ ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇളക്കി കൊടുക്കാം. ഹായ് ഗായ്സ്, അപ്പോൾ നമ്മുടെ chicken fry ഇങ്ങനെ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. നല്ല മൊരിഞ്ഞെടുക്കണം. അടിപൊളി മണം ഇങ്ങനെ മൂക്കിലടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ chicken fry റെഡിയായി ഇരിക്കുകയാണ്. ഇനി അതൊന്ന് ഒരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യും. ഇങ്ങനെ നല്ല എണ്ണ കോരി കളഞ്ഞതിന് ശേഷം മാത്രമേ എടുത്തിടാവൂ. എണ്ണ കൂടുതൽ കുടിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ വരും. അല്ലെങ്കിൽ നല്ല മൊരിഞ്ഞ് സെറ്റായി നല്ല അടിപൊളി മണമാണ് വരുന്നത്. എണ്ണയ്ക്കകത്ത് കിടന്ന് നല്ല കിടന്ന് തിളച്ച് വെന്ത് സെറ്റായി. നമുക്കിനി അത് ഡെക്കറേഷൻ ചെയ്യണം. ഗൈസ്, അപ്പോൾ നമ്മുടെ chicken fry സെറ്റായിരിക്കുകയാണ്. ഞാനിങ്ങനെ കുറച്ച് തക്കാളിയും പപ്പടവും നാരങ്ങയും കറിവേപ്പിലയും സവാള ഉള്ളിയെല്ലാം ഇട്ട് നമ്മൾ ഡെക്കറേറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം, ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന്. നല്ല അടിപൊളി എരിയും നല്ല മണവും നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക എന്ന് പറയുന്ന പോലെ ഓളി വെക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ എന്നും പറയുന്ന പോലെ നിങ്ങളുടെ സ്വന്തം അജാസ്. ബൈ.